കലിയുഗവരദനായ ശ്രീ എട്ടിയോട്ട് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മൊടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ താന്ത്രിക ചടങ്ങുകളോടും ആചാരാനുഷ്ഠാനങ്ങളോടും കൂടിയാണ് പരിപാടി നടന്നത്.
മഞ്ചേരി എട്ടിയോട്ട് അയ്യപ്പ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനാണെന്ന് മകരമാസത്തിലെ പുണർത നക്ഷത്രം. എൻ്റെ താന്ത്രിക ജീവിതത്തിലെ ആദ്യത്തെ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം എന്നുകൂടിയുണ്ട് താല്പര്യം. ഇന്ന് വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ ഇവിടെ പൂജകൾ നടക്കണു. ഉദയാസ്തമന പൂജകൾ, എഴുന്നള്ളിപ്പ്. ഇന്നലെ ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം കണക്കാക്കിയിട്ട് രക്തേശ്വരിക്ക് ഗുരുതി ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത് കഴിഞ്ഞ് വൈകുന്നേരം കലാപരിപാടികളിൽ കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള എലൂർ ബിജുവിൻ്റെ സോപാന സംഗീതം നടക്കുന്നുണ്ട്. വിവിധ കലാപരിപാടികളുണ്ട്. നഗരത്തി മഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ഈ അയ്യപ്പ ക്ഷേത്രം ഒരുപാട് പേർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ഒരു ദേവനാണ്. ഇവിടുത്തെ ജീവനക്കാരുടെ വളരെ അശാന്തമായിട്ടുള്ള പരിശ്രമം കൊണ്ടാണ് ഈ ക്ഷേത്രം ഈ നിലയ്ക്ക് എത്തുന്നത്. ഈ ഇന്ന് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹങ്ങൾ എല്ലാ ഭക്തർക്കും ഉണ്ടാകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എട്ടിയോട്ട് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഭക്തിസാന്ദ്രമായി. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ഗുരുതിതർപ്പണം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി മഹാഗണപതി ഹോമം, അഭിഷേകങ്ങൾ, പുഷ്പപൂജ, ഉച്ചപൂജ, ഉദയാസ്തമന പൂജ തുടങ്ങിയ വിവിധ ആചാരപരിപാടികളാണ് നടന്നത്. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിക്കൊണ്ട് പ്രസാദ ഊട്ട് നടത്തി. അറുന്നൂറിൽ പരം ആളുകൾ പ്രസാദ ഊട്ടിൽ പങ്കെടുത്തു. വൈകുന്നേരം ഏഴ് മണി മുതൽ ഏലൂർ ബിജു അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും വിവിധ കലാപരിപാടികളും അരങ്ങേറും. News bureau, Manjeri.